പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാനുള്ള റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പരിഹാസത്തിന് മറുപടി തിളക്കമാർന്ന ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നും പിന്നെ തന്നെ ആരും കാണില്ല എന്നും വി ഡി സതീശൻ ദിവസവും നിലപാടുകൾ മാറ്റി പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്നും താൻ ഒരു ശ്രീനാരായണീയനാണെന്നും വി ഡി സതീശൻ തിളക്കമാർന്ന ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫിനെ കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലല്ലേ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും പിന്നെ നിങ്ങൾ എന്നെ കാണില്ല മറുപടി പറഞ്ഞല്ലോ പിന്നെ എല്ലാ ദിവസവും അദ്ദേഹം പറഞ്ഞു ഞാൻ മറുപടി പറഞ്ഞു കേരളത്തിലെ കോൺഗ്രസിന് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിന് ഇന്ത്യയിലെ ദേശീയ പാർട്ടി എന്നുള്ള ഒരു സമീപനം ഉള്ളത് ഒരു പ്രൊസീജിയർ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരെയും പ്രഖ്യാപിക്കാറുണ്ട് എന്റെ ദൗത്യം എന്ന് പറയുന്നത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം കേരളത്തിലെ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരിക എന്ന് പറയല്ലേ എന്റെ കാര്യം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനമാണ് കേരളത്തിലെ യു ഡി എഫിന് അദ്ദേഹത്തിനൊന്നും മറുപടി പറയാൻ ഞാനില്ല അദ്ദേഹം ആർക്കു വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് നിങ്ങൾ നോക്കാം അദ്ദേഹം ഓരോ ദിവസവും സംസാരിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അതിനെ ഓൺ ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറിച്ച് അധിക്ഷേപിച്ച് സംസാരിച്ചു അദ്ദേഹം പാലായിലെ ക്രിസ്ത്യാനികളെ കുറിച്ച് അധിക്ഷേപിച്ച് സംസാരിച്ചു എന്നിട്ട് പിറ്റേ പിറ്റേ ആഴ്ച അദ്ദേഹം ഗുരുദേവന്റെ പതിപ്പാടെന്ന് പറഞ്ഞാൽ ഏഹ് ഗുരുദേവൻ അങ്ങനെ ആയിരുന്നു ഗുരുദേവനെ അപമാനിക്കുന്നത് ദേവി ശ്രീനാരായണ ഗുരുദേവൻ ഇന്ന് ദിനം കൂടിയാണ് ദിനം കൂടിയാണ് ഗുരുദേവനെ ആരും അവമാനിക്കരുത് അതാണ് എനിക്ക് പറയാനുള്ളത് ഞാൻ അദ്ദേഹത്തോട് വഴക്കെടാനും പോയിട്ടില്ല ഞാൻ പറഞ്ഞ ഗുരു എന്താണ് പറഞ്ഞത് അതിന് വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ ഇപ്പോഴും എന്റെ പരാതി അതേ ഉള്ളൂ അല്ല അതൊന്നും അതൊക്കെ വായിട്ടാണ് പ്രശ്നം അത് എസ് എൻ ഡി പി യൂണിയൻ എന്ന് പറയുന്നത് ഒരു വലിയ പ്രസ്ഥാനമല്ലേ ശ്രീനാരായണ ഗുരുദേവൻ നായ സ്ഥാപിതമായ സംഭവം ഞാൻ ശ്രീനാരായണീയനാണ് മലയാളം തിരുവനന്തപുരം യമണ്ട്സിന്റെ പുന്നോണാശംസകൾ